Cheap game. Anumol കളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ചീപ്പ് ഗെയിമാണെന്ന് കേസ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതിന് കൃത്യമായിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ലൈവിൽ കണ്ടപ്പോൾ എനിക്ക് കുറച്ച്, ഞാൻ ലൈവ് എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ. അത് പല സാധനങ്ങളും നമ്മൾ വേറെ കുറേ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പലതും മിസ്സായി പോകും. അപ്പോൾ എന്താ വെച്ചാൽ എനിക്കങ്ങനെ ഒരു സ്വൈര്യമില്ലാണ്ട് ലൈവ് കണ്ട് ഒരു തൃപ്തിയാവില്ല. അതുകൊണ്ട് ഞാൻ എപ്പിസോഡാണ് കാണുക. അപ്പോൾ ഇവിടുത്തെ സംഗതി എന്താ വെച്ചാലേ, ഇന്ന് കുറച്ച് ഞാൻ ലൈവ് കണ്ടിരുന്നു. അപ്പോൾ എനിക്കത് സംഭവം മനസ്സിലായില്ല, എനിക്കൊരു സ്വൈര്യമില്ലായിരുന്നു ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയാണ്ട്. അപ്പോൾ പല യൂട്യൂബേഴ്സും രേവതിയൊക്കെ ഇങ്ങനെ രേവതി ചേച്ചിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു, അക്ബർ അത് ചെയ്തു, അങ്ങനെ ചെയ്തു, മറ്റേത് മറിച്ച് ചെയ്തു എന്നൊക്കെ. രാജപ്പനൊക്കെ വർത്താനം പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ എന്തൊക്കെയാ അക്ബർ കാണിച്ചു വെച്ച് വിചാരിച്ച്. അക്ബറെ നല്ല കാണിച്ചു വെച്ച് ചീപ്പ് ഗെയിം കളിച്ചത് ഇവിടെ ആരാണ്? അനുമോളാണ്. രണ്ട് മൂന്നെണ്ണം പറയാം. ഇവർ പാവയുടെ കാര്യത്തിൽ അവിടെ നിൽക്കണില്ലേ, പാവേനെ എടുക്കാൻ വേണ്ടിയിട്ട് ആ മറ്റേ ബെൽറ്റുള്ള ആദ്യം ഇങ്ങനെ വരൂലേ പാവകൾ. അപ്പോൾ അക്ബർ അനുമോളിൻ്റെ ബാക്കിലാണ് നിൽക്കണത്, അനുമോള് ഫ്രണ്ടിലും. അനുമോ അക്ബർ അനുമോളുടെ ബാക്കിലാണെങ്കിൽ അനുമോൾ പിന്നെ ഫ്രണ്ടിലല്ലേ വരികയല്ലേ? ആ അതന്നെ ഗൈസ്, സാധനം മനസ്സിലായില്ലേ? അനുമോള് ഹൈറ്റ് കുറവാണ്, അക്ബർ ആണെങ്കിൽ കുറച്ച് ഹൈറ്റൊക്കെ കൂടുതലാണ്. ഇവിടെ ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, ജെൻഡർ കാർഡ് ഇറക്കിയിട്ടൊന്നും ഒരു കളിയില്ല, ഒരു കാര്യമില്ല. മാറിക്ക് മാറിക്ക് എന്ത് മാറിക്കണ് മാറിക്കണാണെങ്കിൽ അവള് പിന്നെ ബാക്ക് പോയി കണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ അവൾക്കങ്ങോട്ട് ചെയ്താൽ പോരെ. എന്നിട്ട് ബസ്സിൽ ആൾക്കാർ നിൽക്കണ പോലെ ജാക്കി, അതന്നെ സംഭവം ഉദ്ദേശിച്ച് ജാക്കി വെക്കാൻ നിൽക്കൂലേ, അതുപോലെ എത്ര അക്ബർ നിൽക്കണത്. ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ നിങ്ങളൊരു കാര്യം ആലോചിച്ച് കേസ്. ഏ അതാ ഷാനവാസിനോടൊക്കെ പറയണായിരുന്നു, ഷാനവാസിൻ്റെ വായിലിരിക്കണ മൊത്തം കേട്ടായിരുന്നു അത്. അവൾ ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് വിക്ടിം കാർഡ് ഇറക്കുന്നിട്ട് കരയണത്. ഏ ഇവൾക്ക് മറ്റേ നെവിൻ അവിടെ ഒരു സംഭവം പറഞ്ഞല്ലോ, നെവിൻ അവളുടെ ഡ്രസ്സിൻ്റെ മറ്റേ പാൻറ്റിൻ്റെ അടിയിൽ കൂടെ കുറച്ച് ഗ്യാപ്പ് കണ്ടപ്പോൾ അതിന്ന് പാവെടുത്ത് പോയി എന്ന് പറഞ്ഞാറില്ലേ? ഏ അതൊക്കെ അവൾക്ക് വലിയ വിഷയമാണ്. അപ്പോൾ മറ്റവനെ എങ്ങനെ മറ്റവനെ വളരെ മോശമായിട്ട് അവനെ ഡിഗ്രേഡ് ചെയ്യണ രീതിയിൽ അവളങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചതോ, ജാക്കി വെക്കാൻ നിൽക്കണ പോലെ നിന്നു നിന്നു. അപ്പോൾ ഇതിനൊന്നും ഇവിടെ ആയിരിക്കും ഇതില്ല, ഇത് ചീപ്പ് ഗെയിം അല്ലേ? ഏ ശരിക്കും അത് ക്യാപ്റ്റൻ കൃത്യമായിട്ട് പറയണത്. അതിൻ്റെ ഇടയിൽ ആ ലക്ഷ്മി എന്ത് ഊളപ്പെണ്ണാണത്, അവളിങ്ങനെ വളരുണ്ട്. ബിഗ് ബോസിൻ്റെ അമ്മായിയെ തോന്നണം ഓള്, എല്ലാവരുടെയും അമ്മായി കളിക്കാൻ പോവുക. ഇപ്പോൾ വല്യേട്ടൻ കോംപ്ലക്സ് എന്ന് പറയില്ല, അതേപോലെ ഓൾക്ക് വലിയ ചേച്ചി വലിയേച്ചി കോംപ്ലക്സ് ഉള്ള ഒരുത്തിയാണ് ലക്ഷ്മി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേസ്. ഭയങ്കര ഇറിറ്റേറ്റ്. എന്തിനാ കുട്ടികൾ എല്ലാറ്റും കൂടി ഒരേ സമയത്ത് അലറി വിളിക്കണമെന്ന് മനസ്സിലാവും, ഇത് കാണാൻ തന്നെ തോന്നുന്നില്ല. ഈ വീക്കെൻഡ് എപ്പിസോഡിലെങ്കിലും ലാലേട്ട അത് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒരേ സമയത്ത് അലറി വിളിക്കുക. ആ ലക്ഷ്മിയുടെ ഒക്കെ തൊള്ളയിൽ എന്തോ സൈലൻസർ വെക്കണം. എന്താ അത് കാണിച്ചേക്കണത്? വളരെ അനീഷൊന്നും ഒന്നുമല്ല വെറുപ്പിക്കണേല്ലേ, ഒന്നുമല്ല അനീഷ്, ലക്ഷ്മിയാണ് വൻ വെറുപ്പിക്കല അവിടെ, ഒരു രക്ഷയില്ല. എന്താ അവളുടെ അയ്യോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലക്ഷ്മി അല്ല ഇവിടുത്തെ വിഷയം, അനുമോള്. വേറെ ഒരു പോയിന്റ് ഞാൻ മറന്നല്ലേ അത് കേസേ, അപ്പോഴേക്ക് ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞു. അതങ്ങനെ. പിന്നെ ആദ്യം മറ്റേ പാവ മോഷ്ടിക്കണില്ലേ, ഏ പാവ മോഷ്ടിച്ചിട്ട് എന്ത് ചെയ്ത് അനുമോൾക്ക് കൊടുത്തരണം, അല്ലെങ്കിൽ അനുമോൾക്ക് ഇത്രയും കിട്ടുന്ന നിങ്ങൾക്ക് തോന്നണ്ടേ?
എനിക്ക് കണ്ടപ്പോൾ അത് തോന്നിയിട്ടോ, ഇനി എൻ്റെ കാഴ്ചയുടെ പ്രശ്നമാണോന്നാവോ. ഏ അനുമോൾക്ക് എന്താണ് അന്നേരം. അപ്പം എന്തായാലും അവർ ഈ കുറച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിറക്കാണ്. ഇനിയിപ്പോൾ അനുമോൾക്ക് അത് പാവം കിട്ടിയില്ല എന്ന് തന്നെ വിചാരിക്കാം. അവൾ അതുവരെ കാണിച്ചുള്ള തന്നെ പൊന്നാരം കളിയാണ്. ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പോയിന്റ് തൽക്കാലം വിട്ടേക്ക് കേട്ടോ, എനിക്ക് അതിലൊരു ക്ലിയർ ആയിട്ട് ധാരണയില്ല. അനുമോൾക്ക് അത്രയും ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ നിന്നിട്ട് അവൾ ഇത്രയും പാവകൾ കളക്ട് ചെയ്തോ, എനിക്കൊരു സംശയമുണ്ട്. അതാണ് കാര്യം, സംശയമുണ്ട്. വെറും സംശയം വെച്ചിട്ട് നമ്മൾ വെറും സംശയം വെച്ചിട്ട് നമ്മൾ പറയണതിലും ശരിയല്ലല്ലോ. പിന്നെ അതിനുശേഷം അവൾ വേറെ സംഭവം കാണിച്ച് കിച്ചണിൽ നിന്ന് മറ്റേ ഉള്ളി എടുത്തതിന് തന്നെ ഇപ്പോൾ വാൻ സീനാക്കിയായിരുന്നു നെവിന് ഉള്ളി എടുത്തപ്പോൾ തന്നെ. ഇവളെന്തെന്നൊക്കെ കാണിച്ചായിരുന്നു അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പത്ത് പതിനൊന്ന് മണിക്ക് എന്താണ് അവിടെ പോയി കാണിച്ചായിരുന്നു ഓരോ സാധനങ്ങൾ. പത്ത് പന്ത്രണ്ട് മണിക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ഒക്കെ ഇവളെന്തോ വലിയ സംഭവം പോലെ അല്ലേ. അതിനിടയിൽ വേറെ സം ആ അപ്പം എന്നിട്ട് ഇവൾക്ക് എന്തും ചെയ്യാം അല്ലേ, ഓ ഇവൾക്ക് എന്തും ചെയ്യാം, അതാണ് കാര്യം. ഇത് ഒരു തരം വേറൊരു ചീപ്പ് ഗുണ്ടായിസായിട്ടാണ് കേസ് എനിക്ക് തോന്നണത്, മനസ്സിലാവുണ്ടോ? ഇതിൻ്റെ വേറൊരു വിഷയമുണ്ട്. എന്താണ്, ഇവള് മറ്റേ മറ്റോനെ മാന്തിയില്ലേ, മാന്ത് കടിക്കുകയൊക്കെ ചെയ്തില്ലേ സംഭവം, അത് ഫിസിക്കലല്ലേ. അപ്പോൾ അതൊന്നും ഇവൾക്കൊരു വിഷയമല്ല. ഇവള് പറഞ്ഞു എൻ്റെ അവിടെ നിന്ന് എടുക്കാൻ നോക്കി, അപ്പം ഞാൻ മാന്തി, അപ്പം ഞാൻ കടിച്ചു മാന്തി എന്നൊക്കെ. അങ്ങനെ മാന്താൻ പാടുണ്ടോ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ? അപ്പോൾ അവൾക്ക് ഇതിങ്ങനെ വിക്ടിം കാർഡ് ഇറക്കുക അല്ലെങ്കിൽ വുമൺ കാർഡ് ഇറക്കുക അതൊന്നും അവൾക്ക് വിഷയമല്ല. വേറെ ആൾക്കാരെ അവൾ മാന്യമായ രീതിയിൽ ഇപ്പോൾ അവൾ ഛേ മാന്യമായ രീതിയിൽ എന്നല്ല, ഇതേപോലെ ഒരു കാർഡ് അവർക്ക് ഇറക്കിക്കൂടെ, വേണമെങ്കിൽ നെവിനത് വൻ സീനാക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര മോശം കേട്ടോ. ഓ ആ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്ത് തരണം, അനുമോൾ പാവമാണ്, പക്ഷേ ആതിരയുടെയും നൂറുടെയും കൂടെ കൂടി ഇപ്പോൾ അവൾ ബാഡായി തീരുകയാണെന്നാണ്. അങ്ങനെ വേറൊരാളുടെ കുറ്റം പറയണ്ട, കുഞ്ഞു കുട്ടിയൊന്നല്ലല്ലോ അല്ലേ. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താ വെച്ചാൽ ഇവള് ഭയങ്കര ചീപ്പ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളോടുള്ള ഇഷ്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറഞ്ഞു വരാൻ സാധ്യത കേസ്. എന്ത് കഷ്ടം ഉള്ള കാര്യം പറയില്ല, എനിക്ക് മഹാമോശമായിട്ട് തോന്നി. അത് പറഞ്ഞപ്പോൾ ആ രായപ്പൻ്റെയും സമ്മറിൻ്റെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെ വിചാരിച്ചു. രേവതിയുടെയൊക്കെ രേവതി ചേച്ചിയുടെയൊക്കെ വീഡിയോസ് കണ്ടപ്പോഴേ അക്ബർ എന്തൊക്കെ ഭൂലോക ഫ്രോഡ് തരം അവിടെ കാണിച്ചെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇപ്പോൾ എപ്പിസോഡ് കണ്ടപ്പോഴല്ലേ മനസ്സിലായത് എന്താ അവസ്ഥ എന്ന്. ഒരു കുഴപ്പമില്ല. എന്തായാലും മഹാമോശം, അനുമോള് മഹാമോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ കാണിച്ചുകൊണ്ടിരിക്കണത്? വീക്കെൻഡ് എപ്പിസോഡിൽ നല്ല പൊരിക്കൽ പൊരിക്കണം എന്നാണ് ഗൈസ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വേറെ കാര്യം, നെവിനും അനുമോളും നല്ല രീതിയിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്. ഇനി ഇവരുടെ പി ആറിൻ്റെ കളിയൊക്കെ ആയിട്ട് നെവിനെ ഈ ആഴ്ച പുറത്താക്കുമോയെന്നറിയില്ല. ഞാനിപ്പോൾ ഈ വോട്ട് ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമല്ലേ, മൂന്ന് വട്ടം ഞാൻ വോട്ട് കുത്തിയിട്ടുള്ളത് നെവിനാണ് ഗൈസ്. നെവിൻ അവിടെ വേണം. നെവിൻ ഇപ്പം എന്താ വെച്ചാൽ വളരെ സീരിയസ് ആയിട്ട് പല കാര്യങ്ങളിലും അപ്പപ്പം ഇടപെടുന്നുണ്ട്. ഒട്ടും പ്ലാൻഡ് ആയിട്ടല്ല ഇടപെടുന്നത്, അപ്പപ്പം ഇടപെടണമുണ്ട്. എന്നാൽ ആൾ funny യാണ്, ഹ്യൂമർ ഒരു ടച്ച് അവിടെ കൊണ്ടുവരുന്നുണ്ട്, കാര്യങ്ങളോട് ഇടപഴകുന്നുണ്ട്. പിന്നെ അനാവശ്യമായിട്ട് വർത്തമാനം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല.
ഇപ്പം ലക്ഷ്മി കാണിക്കണ മാതിരി അങ്ങനെ വെറുപ്പിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് അവൻ അവിടെ ഒരു വൈബ് ഉണ്ടാക്കുന്നുണ്ട്. നെവിനും ആര്യനുമാണ് എനിക്ക് ഈ ആഴ്ചയിൽ അടിപൊളിയായിട്ട് തോന്നണ ആളുകൾ. അതേപോലെ തന്നെ സാബുവാനും ക്യാപ്റ്റനായപ്പോൾ അവന് വലിയ മാറ്റങ്ങളുണ്ട് കേട്ടോ, സന്തോഷം. എന്തായാലും ആദില മഹാ ചീപ്പ് ഡേർട്ടി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റേ ഇവളും അനുമോളും അനുമോൾ വളരെ ചീപ്പ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അയ്യേ കഷ്ടം. ഈ എനിക്ക് ഇങ്ങനെ ഈ ഒരു സാധനം കാണുമ്പോഴാണ് ഇവർ ഇന്ന് നടന്ന ഈ ലൈവിൽ അത് ഇത് ഇത് അക്ബർ അത് ഇത് നെവിൻ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ്, രേവതി, രാജ്, സമ്മറ്, വേറെ ചെങ്ങണ്ടല്ലോ ചാറ്റണ്ണൻ ചാറ്റണ്ണൻ, ഇവർ നാലെണ്ണം ഇത് പി ആറിൻ്റെ പരിപാടിയാണോ എന്ന് എൻ്റെ സംശയം കൂടുതൽ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ എന്താ ഇത് നിഷ്പക്ഷമായ ഒരു സാധനമായിട്ടോ അല്ലെങ്കിൽ ഒരു അവരൊരു ജെനുവിനായ അഭിപ്രായമായിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല. അതെന്തോ കൃത്യമായിട്ട് എന്തോ എന്തോ ലക്ഷ്യം വെച്ചിട്ട് ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് മഹാമോശമാണ്. ബിഗ് ബോസിൽ ഞാൻ ആകെ മൂന്നാഴ്ച നാലാഴ്ച എന്തുള്ളൂ, നാലാഴ്ച തികച്ചില്ല അല്ലേ, മൂന്നരാഴ്ച എന്തല്ലേ ഉള്ളൂ. എന്താ ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത്? കഷ്ടട്ടോ. ഈ ഈ ഒരു എന്താ പറയുക സീസൺ എന്ന് പറഞ്ഞാൽ മഹാമോശം സീസണായിട്ടാണ് തോന്നണത്. അയ്യേ, എന്നാ കഴിഞ്ഞ സീസണാണ് എന്തിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളതായി തോന്നുന്നു ഈ ഏകദേശം ഈ ടൈമൊക്കെ ആയപ്പോഴേ. എന്താ ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത്? നമുക്ക് സ്വാഭാവികമായിട്ടൊരു കമ്പാരിസൺ ഇങ്ങനെ വരികയാണ് മറ്റേ കഴിഞ്ഞ സീസണിലെ അല്ലെങ്കിൽ അഖിൽമാരാറുടെ സീസണിലൊക്കെ എന്ത് സംഭവിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ സംഭവമൊക്കെ. ഇക്കൊല്ലം എന്താണ് വെറുതെ അതിന് തൊട്ടേ പിടിച്ച് കരയും, എന്നിട്ട് അവൾ ചെയ്യണതിന് ചെയ്യണ തോന്നിയാസങ്ങളൊക്കെ അവൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ആദില ആദിലയുടെ പൊന്നാരം കളി പറഞ്ഞിട്ട് കുറേ സമയം ലക്ഷ്മി എല്ലാവരുടെയും അമ്മായി കളിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നടക്കൊണ്ടിരിക്കുന്നു. ഏ എന്താ ചെയ്യുക? എന്തായാലും നെവിനുള്ളത് കൊണ്ട് ആര്യനുള്ളത് കൊണ്ട് അവിടെ കുറച്ച് വൈബുണ്ട് ഇത് കാണാൻ, സന്തോഷം. അതുപോലെ ഷാനവാസ് ഒരു പൊട്ടിക്ക് ഒതുങ്ങിയറല്ലേ. ഏ അതുപോലെ തന്നെ അക്ബർ അക്ബറും കുറച്ച് രസമായിട്ട് തോന്നി. രസം പറഞ്ഞാൽ അങ്ങനല്ല, അക്ബർ അങ്ങനെ ഒന്നല്ല, അക്ബർ അക്ബറിൻ്റെ ഗെയിം കളിക്കുന്നുണ്ട്. അല്ലാണ്ട് വല്ലാണ്ട് ഒരു ഇപ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്ഗസ്റ്റിംഗ് ആയ രീതിയിൽ കളിക്കണില്ലല്ലോ. ആതിരയുടെയും അനുമോളിൻ്റെയൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യേ എന്നൊരു സാധനം തോന്നണത്.